ഇനി ഇങ്ങനെ എന്നും അമ്മ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കരയാനാണെങ്കിലേ ഞാൻ ഇനി വരികയല്ല ഡ്യൂട്ടി സ്ഥലത്തുനിന്ന്, ഞാൻ അവിടെ തന്നെ കിടക്കും കേട്ടോ.
ഏറെ കാക്ക നമ്മ.
അമ്മ ഡ്യൂട്ടി മങ്കി ഞാൻ പറയണില്ല കേട്ടോ. ഞാൻ അവിടെ തന്നെ കിടക്കുന്നു, അമ്മേന്റെ ഡ്യൂട്ടീന്റെ അവിടെ തന്നെ ഞാൻ കിടക്കും. അന്റെ കൂടെ കിടക്കാൻ വരുന്നോണ്ടല്ലേ.
ഇതമ്മന്റെ ഓടി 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 വരും.
ആർക്കെങ്കിലും നല്ല ഡയറക്ഷന് താല്പര്യമുണ്ട്? നല്ലൊരു കഥ ഉണ്ട് എന്റെ ഫ്രണ്ടിന്റെ അടുത്ത്.
ആരടുത്ത ചേവൽ?
ചേവലിന്റെ അടുത്ത്. അവസാനം അച്ഛനെ കൊല്ലുന്ന അല്ലേ ചേവലെ?
ഇത് പറ്റി പേര്.
നല്ലവനായ മോൻ പടത്തിന്റെ പേര്.
ആ.
മമ്മൂക്കാനെ കിട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നല്ല നല്ല കഥ ഉണ്ട്. ആള് മണ്ടനാണെങ്കിലും എഴുതാനും വായിക്കാനും അറിയില്ല, എന്നാലും ബുദ്ധിയുണ്ട് കുറച്ച്.
അന്റെ കൂട്ടുകാരനല്ലേ?
ആ. അന്ന് കണ്ടൊരു തന്നെ കണ്ണട വെച്ചിട്ടൊരു ജാതു പച്ചക്കുതിര.
അന്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോ തന്നെ എല്ലാവർക്കും പറയണ്ടല്ലോ.
അത കണ്ട.
അന്ന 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 വെച്ച് അളന്നാ പോരെ.
ഓനെന്തായാലും തിരക്കാ, സീരിയസ് ആയിട്ട് പറയാ, ഒരു കഥ ഉണ്ട്. നല്ലവനായ മോൻ, അതാണ് പടത്തിന്റെ പേര്. അത് ആ ഒരു പേരിൽ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ പറയണം, ആളുണ്ട്. കഥ എഴുതി വെച്ചിട്ടൊന്നുമില്ല, പറഞ്ഞുതരും. ആൾക്കാർക്ക് വേണ്ടതിന് വേണ്ടി തീമ മാറ്റും ചെയ്യും. പാട്ടുണ്ട് അതേപോലെ.
അപ്പൊ ഇനി കരയോ? ഇതിപ്പം അമ്മ ഡ്യൂട്ടിക്ക് പോകുമ്പോ കരഞ്ഞോണ്ട് അച്ഛൻ വാങ്ങി തന്ന സാധനം കാണട്ടെ കാണട്ടെ. ഓ, കരഞ്ഞാലെന്താ, ഇങ്ങനത്തെ സാധനം കിട്ടിയില്ലല്ലേ?
നമ്മളൊക്കെ കരഞ്ഞ അടിയാ കിട്ടുക, സാധനം കിട്ടൂല അല്ലേ ചേവലെ? ഇവിടെ നമ്മള് കരഞ്ഞേനുണ്ട് ഇതാക്കണ് വണ്ടിയൊക്കെ വാങ്ങിക്കൊടുത്തിക്കണ്, റിമോട്ട് കാറ്. നമ്മളൊക്കെ കരഞ്ഞാലെന്താ, പിടിച്ചിട്ടടിക്ക.
പിന്നെ
ഓന് മറ്റേ ബലൂണില്ല, മറ്റേ ആപ്പിള് പോലത്തെ ബലൂണ്, അതൊന്നും കിട്ടിയിട്ട് കൂടില്ല ഞങ്ങൾക്കൊന്നും.
അതുവരെ കിട്ടിയിട്ടില്ല അല്ലേ? കേട്ടോ. ആ, ഇനി കരയോ നാളെ മുതല്?
ആ, ഇപ്പത്തെ കുട്ടികളിന് ബലൂണിനൊന്നല്ല കരയേ, ഓൽക്ക് റോൾസ് റോയ്സ് ഇതൊക്കെ, കാറ്, PS5 അവിടെ PS5.
നന്ദക്കുട്ടിയെ, ഇനി കരയോ അങ്ങനെ?
പണ്ട് മറ്റേ ഗെയിം പറഞ്ഞ എന്താ പോലെ അല്ല, ചീട്ട്, അതേമാതിരി മറ്റേ കാർഡ്, ഇതൊക്കെയാണ് ഞങ്ങളെ ഗെയിം. ഇവർക്ക് PS5, അത് 10-60,000 റുപ്യന്റെ.
എടാ. Don't compare with 90 kids and 20K. എന്താ 20K തന്നെയല്ലേ പറയുന്നത്?
ഞാൻ 19 ആണ് ജനിച്ചെങ്കിലും ഞാൻ 2K kid തന്നെയല്ലേ? ഞാൻ 2K-ലല്ലേ
2K kid, 20K അല്ലല്ലേ, 2K എന്നല്ലേ പറയാ? 2K kid. ഇതൊക്കെ ഏത് കെ ആണാവോ? എന്താ വാശിന്നാ രാവിലെ ഡ്യൂട്ടിക്കൊക്കെ വിടാൻ നേരത്ത്.
ഇറങ്ങ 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 ഇറങ്ങ.
ബഹളം എന്ന് പറഞ്ഞാലേ കരഞ്ഞാ കിട്ടുന്നറിയാം, അതാണ് നല്ല അടീന്റെ കുറവുണ്ട്, അതാണ് അല്ലേ?
PS5 ഞാൻ ഇവിടെ അടുത്തുണ്ട്, ഞാൻ കാണിച്ചുതരാം.
വാ ഇങ്ങോട്ട് കരച്ചിലുകാരി.
ഏത് വീട്? യുകെത്തെ വീടാ?
ഇതെന്തിനാ ഇപ്പൊ ഇത് ഇത്ര സ്നേഹം? ഏ? അമ്മേനെ ഇത്ര ഇഷ്ടണ്ട്, പക്ഷെ അമ്മ പറഞ്ഞൊന്നും അനുസരിക്കൂല അല്ലേ?
ഇവിടെ വെച്ച് പോകാൻ പറ്റും, നമുക്കത് കഴിച്ചിട്ട് വേണം പോവാന്. ആയു മതിയാക്കി. അക്കു കഴിച്ചോ? ആയുവിന്റെ അക്കുന് സന്തോഷായില്ലേ? ആയുവിന് വേണ്ടാത്തോണ്ട് അക്കു തിന്നാണ് അല്ലേ? കഴിച്ചോ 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 കഴിച്ചോ. ആയു എന്റെ അക്കു കഴിച്ചു കേട്ടോ. ഇത് കണ്ടോ? എന്താ ഇവിടെ ഒരാളെ കണ്ടോ? ഒരു തത്തമ്മ പെണ്ണിനെ കണ്ടോ? കണ്ടോ? ഈ ചേട്ടൻ നോ പറഞ്ഞോ? എന്തിന്? ഹായ് ഹായ്. കുറച്ചു നേരം ഇവിടെ കൊണ്ടിട്ടതാണ്. വായോ. തല്ല് കൂടാനാണെങ്കിൽ ഞാൻ ഇപ്പം രണ്ടാളും ഇവിടെ നിന്ന് കൊണ്ടുപോകും. തല്ല് കൂടാതെ അവിടെ ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരുന്നോ. ആരോട് മിണ്ടൂല. എന്നാ വാ, നമുക്ക് വീട്ടിൽ പോവാം. വാ വാ, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. ആയോ, വീട്ടിൽ പോവാം നമുക്ക്. ആ ഓ. ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഓഫാക്കി ഇവിടെ വെച്ചോ. ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല പറഞ്ഞു. ഇഷ്ടപ്പെട്ട എല്ലാം കിട്ടില്ല നമുക്ക്. എടുത്ത് വെക്ക്. അനക്ക് എന്ത് കണ്ടാലും ഇങ്ങനെ തന്നെയാണ്, ഇത് മാത്രമേ ഇഷ്ടമുള്ളൂ പറയും.
തൽക്കാലം അവിടെ വെക്കി, വേണ്ട കേട്ടോ. അനക്ക് എന്താ വേണ്ടാത്തതുണ്ടോ? എന്തെങ്കിലും വേണ്ടാത്തതുണ്ടോ?
അതുകൊണ്ടല്ല.
ആ, മതി മതി മതി, ഇങ്ങ് മതി.
ഞാൻ സമ്മതിക്കാം, എന്താ വേണ്ടത് പറയ്.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നാളെ നോക്കാം കേട്ടോ. നാളെ തരാം. നാളെ പുതിയ സാധനം വരും. ഒരു മിനിറ്റ് പോരെ? ഹാപ്പിയായോ? ഇനി
ഉം.